അസ്മയും പഠിച്ചിട്ടുണ്ട്.
അസ്മ പഠിച്ചിട്ടുണ്ട്. അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ് അസ്മ. അപ്പോഴും നമ്മൾ പറയും ഇങ്ങനെ ഏജ് കൂടി കൂടിയാണല്ലോ വന്നെ, അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയാലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമല്ലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അക്യുപഞ്ചർ പഠിച്ചതിന്റെ ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരി.
ഈ ഭാര്യയും ഭർത്താവും അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരത് പഠിച്ച ആളുകളാണ്. അവരതിൽ പരിപൂർണമായിട്ട് വിശ്വാസമർപ്പിക്കുകയും മറ്റ് ചികിത്സകളൊക്കെ അവർ പിന്തള്ളുകയും ചെയ്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോക്കൂ നിങ്ങൾ, മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ചിലപ്പോൾ അതറിഞ്ഞിട്ടുണ്ടാകും. 5 കുട്ടികൾക്ക് ജന്മം നൽകിയ ഒരു മാതാവ്, അവരുടെ പേര് അസ്മ എന്നാണ്. അവരുടെ അവസാന പ്രസവം വീട്ടിൽ വെച്ചിട്ടാണ് നടന്നത്. ഇതിൻ്റെ മുമ്പുള്ള ചില പ്രസവങ്ങളും വീട്ടിൽ വെച്ച് നടന്നിരുന്നു. ഒന്നോ രണ്ടോ പ്രസവമാണെന്ന് തോന്നുന്നു അത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് നടന്നത്. ബാക്കിയൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് പ്രസവം നടന്നിട്ടുള്ളത്. അവസാനമായ ഈ ഒരു പ്രസവത്തിൽ അവർ ബ്ലീഡിങ് കാരണം മരണത്തിന് കീഴടങ്ങുകയാണ്. ഒരു 6 മണിയോടനുബന്ധിച്ച് അവർ പ്രസവിക്കുകയും ഒരു 9 മണിയാകുന്ന സമയത്തേറ്റെ അവർ മരണത്തിന് കീഴടങ്ങി എന്നതാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. തൻ്റെ ഭാര്യ മരിച്ചു എന്ന വിവരമറിഞ്ഞ സിദ്ദീഖ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവ്, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്, ഒരു പ്രാസംഗികനാണ്, ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഈ ഭാര്യയും ഭർത്താവും ഒരുപോലെ എടുത്ത തീരുമാനമാണ് വീട്ടിൽ നിന്ന് പ്രസവിക്കുക എന്നുള്ളത്. അത് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം അവരുടെ റിലേറ്റീവായിട്ടുള്ള ഏതോ ഒരു വ്യക്തി അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. എപ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് സമയം അറിയില്ല. മൊത്തം ഇതിപ്പോ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ. ഇപ്പൊ ആശുപത്രി പോണ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു.
സിറാജിനും അറിയാം, കുറച്ചൊക്കെ അറിയാം അക്യുപഞ്ചറിന്റെ കാര്യം.
അസ്മയും പഠിച്ചിട്ടുണ്ട്.
അസ്മ പഠിച്ചിട്ടുണ്ട്, അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ് അസ്മ. അപ്പോഴും നമ്മൾ പറയും ഇങ്ങനെ ഏജ് കൂടി കൂടിയാണല്ലോ വന്നെ, അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയാലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമല്ലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അക്യുപഞ്ചർ പഠിച്ചതിന്റെ ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരി.
ഈ ഭാര്യയും ഭർത്താവും അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരത് പഠിച്ച ആളുകളാണ്. അവരതിൽ പരിപൂർണമായിട്ട് വിശ്വാസമർപ്പിക്കുകയും മറ്റ് ചികിത്സകളൊക്കെ അവർ പിന്തള്ളുകയും ചെയ്തു. അവരുടെ പ്രസവത്തിൻ്റെ ആദ്യകാലം മുതൽ തന്നെ അവർ കഴിച്ചു കൂട്ടിയത് മുഴുവൻ അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വൈദ്യ ചികിത്സ എന്ന് പറയുന്നത് അവർ പാടെ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. അവരുടെ പല കുടുംബക്കാരും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ, ഈ ഒരു ചികിത്സയെക്കുറിച്ച് ഇങ്ങനല്ല യഥാർത്ഥത്തിൽ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ, ഹോസ്പിറ്റലിലേക്ക് പോകണം, അവിടെ വെച്ചാണ് പ്രസവിക്കേണ്ടത് എന്നൊക്കെ. പക്ഷെ അപ്പോഴും അവർക്ക് ആദ്യമൊക്കെ ഒരു വിശ്വാസമുണ്ടാവുകയും പിന്നീട് അവർക്കും അതൊരു പേടിയായിട്ട് മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കാരണം ഒന്നും രണ്ടും പ്രസവമല്ല, 5 പ്രസവമാണ് അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടി അവർക്കുണ്ടായിരുന്നു. എന്നാലോ ഭർത്താവിൻ്റെയും അവരുടെയും തീരുമാനപ്രകാരം ഈ ഒരു പ്രസവവും വീട്ടിൽ വെച്ച് തന്നെ ആക്കുക എന്നാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ വെച്ച് പ്രസവിക്കുകയും ഭാര്യ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സിദ്ദീഖ് എന്ന് പറയുന്ന ആ മതപണ്ഡിതനായിട്ടുള്ള വ്യക്തി അവരുടെ ബന്ധുക്കളെ ആ സമയത്ത് മരണവാർത്ത അറിയിക്കാതെ പെരുമ്പാവൂരുള്ള അവരുടെ ഭാര്യ വീട്ടിലേക്ക് ആംബുലൻസ് വിളിച്ച് അദ്ദേഹത്തിന് വിശ്വസ്തനായിട്ടുള്ള പല ആളുകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലാണെന്ന് ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് അവർ നേരെ പെരുമ്പാവൂരിലേക്ക് പോവുകയാണ്. ആ സമയത്തും ഈ ഒരു ഭാര്യ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രസവിച്ച ഉടനെയുള്ള ചോര കുഞ്ഞിന് വേണ്ട ചികിത്സകളൊന്നും തന്നെ നൽകാതെ അവിടെ എത്തിയപ്പോൾ ശ്വാസമുട്ടൽ കാരണമാണ് മരണപ്പെട്ടത് എന്ന് അയാൾ ആ ഒരു കുടുംബക്കാരോട് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നേരെ പോലീസിൽ ഈ ഒരു വിഷയം അറിയിക്കുകയാണ്. അങ്ങനെ പോലീസ് ഈ ഒരു വിഷയം അറിയുകയും പോലീസ് അവരുടെ മയ്യത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറയുകയും ചെയ്തു. ഇതൊക്കെ നടക്കുമ്പോഴും പല ആളുകളും ഈ ഒരു വിഷയത്തിനെ ചേർത്ത് വെക്കുന്നത് മലപ്പുറം ജില്ലയുടെ പേരിലാണ്. യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ രണ്ട് വ്യക്തികളും അവിടെ വന്ന് താമസിക്കുകയാണ്. അവരൊരു വാടക വീടെടുത്ത് ആ വീട്ടിൽ അവർ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരും മലപ്പുറം സ്വദേശികളല്ല. പക്ഷേ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ, മീഡിയകളായ മീഡിയകൾ മുഴുവനും ഈ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ടൈറ്റിലായിട്ട് എഴുതുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ല സ്വദേശികൾ എന്നുള്ള രൂപത്തിലാണ്. ഏതൊക്കെ രൂപത്തിൽ ഈ മലപ്പുറം ജില്ലയെ താറടിച്ച് കാണിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ മലപ്പുറം ജില്ലയെ ഇകഴ്ത്താനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് ഇവരൊക്കെ പ്രൂവ് ചെയ്യാൻ നോക്കുന്നത് എന്താണ്? ഇവിടെയുള്ള ആളുകൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല. പ്രത്യേകിച്ച് ഈ സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു മതപണ്ഡിതനായതുകൊണ്ട് ആ ഒരു വ്യക്തി ചെയ്ത ഈ ഒരു സംഗതി പണ്ഡിത സമൂഹത്തിനെതിരെ, ഇസ്ലാമിനെതിരെ കൂടുതൽ രൂപത്തിൽ വിമർശനം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. ഈ മതപണ്ഡിതന്മാരാണല്ലോ ഈ മുസ്ലിം സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് വരുത്തിയിട്ട് ഒരാൾ ചെയ്ത ഒരു തെറ്റിന്, ഞാൻ ഈ ഒരു വിഷയം ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടാമതൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതാണ്. ഞാനൊരു മതപണ്ഡിതനാണ്. എൻ്റെ അടക്കം വീട്ടിൽ ഒരു പ്രസവം നടക്കുകയാണെങ്കിൽ അത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവലാണ്, പ്രോപ്പറായിട്ടുള്ള ചികിത്സ കൊടുക്കലാണ്. അങ്ങനെയാണ് പ്രസവം നോക്കാറുള്ളത്. മലപ്പുറം ജില്ലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലെ ചെയ്തു എന്ന് വെച്ചിട്ട് അത് മുഴുവനും മലപ്പുറം ജില്ലയിലുള്ള സകല ആളുകളുടെയും മേലെ കെട്ടിവെക്കുന്ന പല ആളുകളുടെയും ഈ പ്രവണതയുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വേറെയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും തന്നെ സിദ്ദീഖ് എന്ന് പറയുന്ന മതപണ്ഡിതനായ ആ മനുഷ്യൻ ചെയ്തത് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു വിഷയത്തിൽ നിയമമർഹിക്കുന്ന എന്ത് ശിക്ഷയാണോ ഉള്ളത് ആ ഒരു ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുകയും വേണം എന്നത് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. കാരണം ഒരു വ്യക്തിയുടെ ചികിത്സ അത് മുടക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ നിയമപ്രകാരം ആ മനുഷ്യന് ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ ഒരു ശിക്ഷാ നടപടി ഉണ്ടാകും. അത് അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെയാണ് ഈ മതപണ്ഡിതനായിട്ടുള്ള ഞാനടക്കമുള്ള എല്ലാ മതപണ്ഡിതന്മാരും ആഗ്രഹിക്കുന്നത്. അതല്ലാതെ ഒരു വ്യക്തി ചെയ്ത തെറ്റിൻ്റെ പേരിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന ചില ആളുകളുടെ പ്രവണതയുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭാര്യയും ഭർത്താവും യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലക്കാരല്ല എന്നുള്ളതാണ്. അവരുടെ കുടുംബം അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആ കേസ് എന്താകുമെന്ന് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നതാണ്. ഇനി 2 വർഷം മുമ്പ് ഒരു അക്യുപഞ്ചർ ചികിത്സാർത്ഥം ഞാനൊരു വ്യക്തിയെ സമീപിച്ചപ്പോൾ ആ സമയത്ത് ആ ഒരു സ്ഥലത്ത് വേറെ ഒരു വ്യക്തി വരികയുണ്ടായി. ആ ഒരു മനുഷ്യൻ്റെ കാലിൽ ആക്സിഡൻ്റായിട്ട് വലിയ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. ആ മുറിവെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കണ്ടപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇയാൾ എന്തുകൊണ്ടാണ് ഈ ഒരു മുറിവുമായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത് എന്ന്. അതായത് അക്യുപഞ്ചർ നടത്തുന്ന ആ ഒരു വ്യക്തിയുടെ അരികിലേക്ക്. അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ട്. പക്ഷെ അയാൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതിന് പകരം നേരെ കയറി ചെന്നിട്ടുള്ളത് എവിടേക്കാണ്? ഈ അക്യുപഞ്ചർ നടത്തുന്ന ആ ഒരു വ്യക്തിയുടെ അടുത്തേക്ക്. എന്താ കാരണം? അയാൾക്ക് വൈദ്യ ചികിത്സയിലുള്ള വിശ്വാസം അയാൾക്ക് തീരെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അയാളുടെ മക്കൾക്കൊരസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കൂല, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കൂല, എന്ന് വേണ്ട ഒരു കാര്യങ്ങളും ചെയ്യൂല. ഈ ഒരു അക്യുപഞ്ചർ നടത്തുന്ന ആളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മുറി അയാൾ കെട്ടി, മരുന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി കെട്ടിയിട്ട് അയാൾ പോവുകയാണ്. ഇതുപോലെ എണ്ണപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾ ചിലപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കാണും. മലപ്പുറം ജില്ല എന്നല്ല, മലപ്പുറം ജില്ലയെ മാത്രം പറയുമ്പോൾ മറ്റു ജില്ലകളിലെ ഇതുപോലെയുള്ള എത്ര ആളുകളുണ്ടാകും. പക്ഷെ അങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, ഇവിടെ യാതൊരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയാകുമ്പോൾ അതിന് സ്വാദ് കുറച്ച് കൂടുമെന്നുള്ളത് കൊണ്ട് ആളുകൾക്കൊക്കെ അത് ഏറ്റുപിടിക്കാൻ വല്ലാത്തൊരു ആനന്ദമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും തന്നെ ഇസ്ലാം ഈ വൈദ്യ ചികിത്സയെ എതിർത്തിട്ടില്ല. മറിച്ച് നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോൾ നമുക്ക് ആത്മീയ ചികിത്സയുണ്ട്, ഭൗതികമായിട്ടുള്ള ചികിത്സയുണ്ട്. ആത്മീയ ചികിത്സ നൽകേണ്ട സ്ഥലത്ത് ആത്മീയ ചികിത്സ നൽകണം. ഭൗതിക ചികിത്സ നൽകേണ്ട സമയത്ത് ആ ഒരു സ്ഥലത്ത് ഭൗതിക ചികിത്സയും നൽകണം. അതല്ലാതെ ആത്മീയ ചികിത്സ മാത്രമാണ് ശരി, എല്ലാം അതിലടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും അള്ളാന്റെ റസൂലും ഈ കാണുന്ന ദീനും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. എത്രയോ ഉദാഹരണങ്ങൾ റസൂലുള്ളാന്റെ തന്നെ ജീവിതം പരതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള ചിന്താഗതികൾ ഉണ്ട് എങ്കിൽ അത് മാറ്റി നിർത്തുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.